U D F സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
വേദിയിലിരിക്കുന്ന ആദരണീയരെ, പ്രിയങ്കരെ, congress ഇന്റെ കരുത്തുറ്റ പ്രവർത്തകരെ, ജനാധിപത്യ വിശ്വാസികളെ, ഒരു സുദീർഘമായ സ്വാഗത പ്രഭാഷണത്തിന് ഞാൻ മുതിരുന്നില്ല. നിങ്ങളെല്ലാം ആവേശത്തോടു കൂടി കാത്തിരിക്കുന്നത്, കാതോർത്തിരിക്കുന്നത് ബഹുമാനപ്പെട്ട കെ പി സി സി പ്രസിഡന്റിന്റെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെയും നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട അതിഥിയായി ഇവിടെ വന്നെത്തിയിരിക്കുന്ന നമ്മുടെ ക്രിക്കറ്റിലെ രാജാവായിരുന്ന നമ്മുടെ അസറുദ്ദീന്റെയും വാക്കുകൾക്ക് വേണ്ടിയാണ്. നമുക്കറിയാം, ഇന്ന് ഈ ജാഥ നയിക്കുന്നത്, ഈ ജാഥയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് അവർ സവിസ്തരം ഇവിടെ പ്രതിപാദിക്കും. നമുക്കറിയാം, ഇന്ന് കേരളം ഏറെ ദുരിതപൂർണമായ ദുസ്സഹമായ ഒരു അന്തരീക്ഷത്തിലാണ് കേരളം. ഒരു ഭാഗത്ത് കേന്ദ്രത്തിൻ്റേത്, മറ്റൊരു ഭാഗത്ത് കേരളത്തിന്റെ ഭരണവർഗത്തിൻ്റേത്. ഈ രണ്ട് പേരുടെയും കൃത്യമായ ക്രൂരമായ ഈ പറയുന്ന ജൽപ്പനകൾക്ക് വിധേയമായിക്കൊണ്ട് ഇന്ന് കേരളം ദുരിതപൂർണമായ ദുസ്സഹമായ ഒരവസ്ഥാവിശേഷത്തിലേക്ക് മാറിയിരിക്കുകയാണ്. നമ്മുടെ എല്ലാം നമുക്കറിയാം, നമ്മുടെ എല്ലാം ചരിത്രത്തെ പോലും മാറ്റിമറിച്ചുകൊണ്ട് അപനിർമ്മിതി നടത്തിക്കൊണ്ട്, നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തെ പോലും ഇല്ലാതെയാക്കിക്കൊണ്ട്, നമ്മുടെ സ്വാതന്ത്ര്യ സമര നായകരെ ഇല്ലാതെയാക്കിക്കൊണ്ട്, തമസ്കരിച്ചുകൊണ്ട്, നിഗ്രഹിച്ചുകൊണ്ട് ചരിത്ര അപനിർമ്മിതി നടക്കുന്നു എന്ന് മാത്രമല്ല, ഇന്ത്യയുടെ ജനാധിപത്യവും മതനിരപേക്ഷതയും അതെല്ലാം ഇല്ലാതെയാക്കി ഈ രാജ്യത്തെ ഒരു മതാത്മക രാജ്യമാക്കി മാറ്റാൻ വേണ്ടി ബോധപൂർവമായ ശ്രമം നടക്കുകയാണ് ഒരു ഭാഗത്ത്. നമ്മളത് കാണുകയാണ്, നമ്മളത് കേൾക്കുകയാണ്, നമ്മളത് അനുഭവിക്കുകയാണ്. ഗാന്ധിയെ വധിച്ച നാഥുറാം ഗോഡ്സെയുടെ പേരിൽ ജില്ല പിറക്കാൻ പോകുന്ന ഇന്ത്യയായി ഇന്ത്യ മാറുകയാണ്. ഇന്ന് കോടതികളും അതുപോലെ തന്നെ ലെജിസ്ലേച്ചറുമൊക്കെ ഇന്ന് കേവലം നോക്കുകുത്തികളാക്കി നിലനിർത്തിക്കൊണ്ട് എല്ലാ അധികാരങ്ങളും തൻ്റെ ഉള്ളം കൈയിലേക്ക് സാഹസികമായി സ്വാംശീകരിച്ചുകൊണ്ട് ഒരു വർഗീയ ഫാസിസ്റ്റ് ധ്രുവീകരണത്തിന് ഈ നാട്ടിൽ ബോധപൂർവമായ ശ്രമം നടക്കുന്നു. നമ്മളെ ഒന്നിപ്പിക്കാനല്ല, നമ്മളെ ഭിന്നിപ്പിക്കാൻ, മതപരമായി ഭിന്നിപ്പിക്കാൻ, ഈ രാജ്യത്തെ നേരത്തെ അസ്ഥിരപ്പെടുത്തിയതുപോലെ ഈ രാജ്യം അസ്ഥിരപ്പെടുന്ന രൂപത്തിലേക്ക് ഇന്ന് മാറുകയാണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന ഇന്നൊരു സർക്കാർ, ആ സർക്കാർ ഇപ്പോഴും പള്ളികളുടെ അടിയിലേക്ക് മാന്താനാണ് ശ്രമിക്കുന്നത്. ഇത് ഞാനും നിങ്ങളും വായിച്ചിട്ടില്ലാത്ത, ഞാനും നിങ്ങളും അറിഞ്ഞിട്ടില്ലാത്ത നമ്മുടെ സൗഹൃദത്തിന്റെ ചരിത്രമല്ല നമ്മളെ പഠിപ്പിക്കാൻ തയ്യാറാവുന്നത്. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരൻ വരുന്നതുവരെ ഇന്ത്യയിലുള്ള ഒരു ഭരണാധികാരി ഭരിച്ചപ്പോഴും ഇന്ത്യയിൽ മതപരമായ കലാപം നടന്നിട്ടില്ല എന്നുള്ള ചരിത്രം നമുക്കറിയാം. പക്ഷേ ഇന്ന് ബ്രിട്ടീഷുകാരൻ നമ്മുടെ ഡിവൈഡ് ആൻഡ് റൂളിലൂടെ നമ്മളെ പരസ്പരം പോരടിപ്പിക്കാൻ ശ്രമിച്ചതിന്റെ തുടർച്ചയായി ഇന്ന് ഈ നാട്ടിൽ അതിനുവേണ്ടി ബോധപൂർവമായി ശ്രമം നടക്കുകയാണ്. ഞാൻ പ്രസംഗം ദീർഘിപ്പിക്കുകയല്ല. അതുപോലെ തന്നെ കേരളത്തിന്റെ ദുസ്ഥിതി നിങ്ങൾക്കറിയാം. ഇന്ന് കേരളത്തിൽ ഏത് നിലക്ക് നിങ്ങൾ എടുത്തു നോക്കിയാലും കെ എസ് ആർ ടി സിക്കാരാവട്ടെ, സാധാരണ അയൽക്കൂട്ടം പ്രവർത്തകരാവട്ടെ, അതല്ലെങ്കിൽ ഇന്ന് ഏതു മേഖല നിങ്ങൾ എടുത്തു നോക്കിയാലും നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ് ഇന്ന് നമ്മൾ പത്രത്തിൽ കണ്ടതെന്താ? എഴുപത് ശതമാനം വില വർദ്ധിപ്പിച്ചിരിക്കുന്നു. എവിടെ? മാവേലി സ്റ്റോറിൽ പോലും വില വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയിരിക്കുന്നു കേരള ഗവൺമെന്റ്. ഇന്ന് പിണറായി വിജയനും കുടുംബത്തിനും ഇന്ന് കൃത്യമായി അവർക്ക് വേണ്ടി സമ്പാദിക്കുവാനുള്ള ഭരണകൂടമായി ഇന്ന് കേരളത്തിലെ ഭരണകൂടം മാറിയിരിക്കുകയാണ്. ഇതിനെതിരെയുള്ള ശക്തമായ പ്രക്ഷോഭമാണ് ഈ കാസർഗോഡ് നിന്ന് ആരംഭിച്ചത്. കാസർഗോഡ് നിന്ന് ആരംഭിച്ച ഈ പ്രക്ഷോഭയാത്ര ബഹുമാനപ്പെട്ട എ ഐ സി സിയുടെ general secretary K C Venugopal ഉദ്ഘാടനം ചെയ്ത് മുപ്പത്തിരണ്ടോളം വലിയ മഹാസമ്മേളനങ്ങളിൽ ജനങ്ങളുമായി സംവേദിച്ചുകൊണ്ടാണ് ഈ യാത്ര മുന്നോട്ട് വരുന്നത്. ഈ യാത്ര ഇന്ന് മലപ്പുറത്തെത്തിയിരിക്കുകയാണ്. ഇന്ന് അരീക്കോട് നമ്മൾ നൽകുന്ന ഈ നാല് നിയോജക മണ്ഡലങ്ങളിൽ നിന്നുള്ള കോൺഗ്രസിന്റെ പ്രവർത്തകർ, പതിനായിരക്കണക്കിന് കോൺഗ്രസിന്റെ പ്രവർത്തകർ നൽകിയ ഈ സ്വീകരണം ഏറ്റുവാങ്ങാൻ വേണ്ടി നമ്മുടെ മുന്നിലേക്ക് കടന്നു വന്ന കെ പി സി സിയുടെ ആദരണീയനായ president Shri K Sudhakaran, K Sudhakaran M പിയെ നിങ്ങൾക്കറിയാം. എന്നും കേരളത്തിന്റെ സാധാരണക്കാരുടെ ദുരിതമനുഭവിക്കുന്നവരെ, കഷ്ടപ്പാട് അനുഭവിക്കുന്നവരുടെ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ക്രൂരമായ വിനോദങ്ങൾക്ക് വിധേയരായി പലപ്പോഴും മക്കളെ നഷ്ടപ്പെട്ട അമ്മമാരുടെ രോദനങ്ങൾ ചേർത്തു പിടിച്ച കേരളത്തിന്റെ K P C C president Shri സാക്ഷാൽ കെ സുധാകരൻ തന്നെയാണ് ഈ ജാഥ നയിച്ചുകൊണ്ട് നമ്മുടെ മുന്നോട്ട് വന്നിരിക്കുന്നത്. ബഹുമാനപ്പെട്ട കെ പി സി സി പ്രസിഡന്റിനെ ഞാൻ ഈ സംഘാടക സമിതിക്ക് വേണ്ടി ഞാൻ സവിനയം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, ഇന്ന് അസംബ്ലിയിലും പുറത്തും ഈ കേരള ഗവൺമെന്റിന്റെ, പിണറായി ഗവൺമെന്റിന്റെ, ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പൊള്ളത്തരങ്ങൾ നമ്മുടെ മുന്നിലേക്ക് തുറന്നു കാണിച്ച അതിന്റെ യഥാർത്ഥ മുഖം പിച്ചി ചീന്തി നമ്മുടെ മുഖ കൃത്യമായി നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ച, പുറത്തും അസംബ്ലിക്കകത്തും പുറത്തും കേരളീയ ജനതയുടെ സാമൂഹ്യ ബോധം, കേരളീയ ജനതയുടെ കൃത്യമായ മാനവിക ബോധം അത് ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ന് കൃത്യമായി പറഞ്ഞാൽ ഇന്ന് നിർദ്ധരായ ആദിവാസികളുടെ, ദളിതരുടെ, സാധാരണക്കാരുടെ, തൊഴിലാളികളുടെ, കർഷകരുടെ മുഴുവൻ പ്രശ്നങ്ങളും കൃത്യമായി അവതരിപ്പിച്ചുകൊണ്ട് അതിന് നേതൃത്വം നൽകുന്ന നമ്മുടെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ, അത് പ്രതിപക്ഷ നേതാവാണ് നമ്മൾ അഭിസംബോധന ചെയ്യാൻ വന്നിട്ടുള്ളത്. അദ്ദേഹത്തെയും ഞാൻ സംഘാടക സമിതിക്ക് വേണ്ടി സവിനയം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ബഹുമാന്യനായ മുഖ്യാതിഥി ഇതിന്റെ ഉദ്ഘാടകനായി വന്നിട്ടുള്ളത് നമുക്കറിയാം അസറുദ്ദീനാണ്. അസറുദ്ദീൻ നമുക്കറിയാം നമ്മുടെ ആരാധനാപാത്രമാണ്. പ്രത്യേകിച്ചും നമുക്കറിയാം ക്രിക്കറ്റ് താരങ്ങൾ ഈ പുതിയ തലമുറയെ അല്ലെങ്കിൽ കുറച്ചു മുൻപുള്ള തലമുറയുടെ ഏറ്റവും വലിയ ആരാധനാപാത്രമായ കോൺഗ്രസിന്റെ സമുന്നത നേതാവായ തെലങ്കാനയിൽ, ആന്ധ്രാപ്രദേശിൽ, സൗത്ത് ഇന്ത്യയിൽ മുഴുവൻ കോൺഗ്രസിനെ കരുത്തുറ്റതാക്കാൻ അതിന് നേതൃത്വം നൽകുന്ന ഈ നമ്മുടെ ബഹുമാന്യനായ നേതാവ് ശ്രീ അസറുദ്ദീനെയും ഞാൻ സവിനയം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന നിരവധി എം എൽ എമാർ, ഷാഫി പറമ്പിലുണ്ട്, എ പി അനിൽകുമാറുണ്ട്, പി കെ ബഷീറുണ്ട്, നിരവധി എം എൽ എമാരുണ്ട്. അവരെയൊക്കെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ കെ പി സി സിയുടെ ഭാരവാഹികൾ മുഴുവൻ ആളുകളെയും ഞാൻ ഓരോരുത്തരുടെയും പേരെടുത്ത് പറയുന്നില്ല, മുഴുവൻ ആളുകളെയും കെ പി സി സിയുടെ ഭാരവാഹികൾ കഴിഞ്ഞ കുറെ മാസക്കാലമായി ഇതിന്റെ ഇതിന്റെ പരിപാടിയുമായി ഇതിന്റെ മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ജയന്തടക്കം, ജമീ ആ ജമീൽ ആലിപ്പറ്റയടക്കം മുഴുവൻ ആളുകളെയും, നിയാസ് അടക്കം മുഴുവൻ ആളുകളെയും ഞാൻ ഓരോരുത്തരുടെയും പേരെടുത്ത് പറയുന്നില്ല. മുഴുവൻ കെ പി സി സി എന്റെ സഹഭാരവാഹികളെ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ യോഗത്തിന്റെ അധ്യക്ഷത കൂടി വഹിക്കുന്ന ബഹുമാന്യനായ D C C president V S ജോയിയെ ഞാൻ സവിനയം സ്വാഗതം ചെയ്യുകയാണ്. വേദിയിലിരിക്കുന്ന മുഴുവൻ നേതാക്കളെയും വിവിധ പോഷക സംഘടനയുടെ നേതാക്കന്മാരെയും എല്ലാവരെയും ഞാൻ സവിനയം സ്വാഗതം ചെയ്യുന്നു. പ്രത്യേകിച്ച് നിങ്ങളെ ഇതിനുവേണ്ടി കുറച്ച് ദിവസങ്ങളായി ബൂത്ത് തലത്തിൽ വീടുകൾ കയറി വീടുകൾ കയറി ഈ കേരളത്തിന്റെ ദുരവസ്ഥയെ ജനങ്ങളുമായി വീട്ട് വീട്ടുകാരുമായി സംവേദിച്ച് പൈസ സ്വരൂപിച്ച് അവരുടെ കയ്യിൽ നിന്ന് തുട്ട് നാണയങ്ങൾ ശേഖരിച്ചുകൊണ്ട് ഞങ്ങൾ കെ പി സി സിക്ക് കൊടുക്കാൻ വേണ്ടി ഇവിടെ വന്നെത്തിയ മുഴുവൻ കോൺഗ്രസിന്റെ പ്രവർത്തകരെയും ബൂത്ത് കമ്മിറ്റിയെയും മണ്ഡലം congress കമ്മിറ്റി ഭാരവാഹികളെയും ബ്ലോക്ക് congress കമ്മിറ്റി ഭാരവാഹികളെയും എല്ലാവരെയും ഞാൻ സവിനയം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ വിവിധ പോഷക സംഘടനകളുടെ നേതാക്കന്മാർ ഇവിടെ വന്നിട്ടുണ്ട്. അവരെ മുഴുവനെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഇവിടെ ഇത് കൃത്യമായി ജനങ്ങളോടത്തേക്ക് എത്തിക്കുന്ന മാധ്യമ പ്രവർത്തകരെയും സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ യോഗത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഡി സി സിയുടെ പ്രസിഡന്റ് ശ്രീ വി എസ് ജോയിയെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.